Hello guys, welcome back. പുതിയ വീഡിയോ എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, നമ്മൾ പ്രാവ് മെയിൽ ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ ഒരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് അത് ഒന്നും കൂടി നമ്മൾ ഇടുകയാണ്. വേറെ ഒന്നുമല്ല, ഒരു കമൻറ്റ് നമ്മൾ കണ്ടിരുന്നു, അപ്പോൾ അതിന് മേലെ നമ്മൾ ഇടുകയാണ് കേട്ടോ. ക്ലാരിറ്റിയോടെ നമുക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഫുള്ളായി ഞാൻ പറഞ്ഞുതരും. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. Welcome back my YouTube channel DIKROOSAN VLOGS. ഇരിക്കണം, പക്ഷേ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി കാട്ടാൻ വേണ്ടി രണ്ട് പ്രാവുകളല്ല, മൂന്ന് പ്രാവുകൾ തുറന്നു വിട്ടിട്ടില്ല. അപ്പോൾ രണ്ട് കൂട് ഉണ്ട്. ഓക്കെ, കണ്ടോ, അതുകളൊക്കെ ഇപ്പോൾ തീറ്റയ്ക്കുള്ള വെയിറ്റിങ്ങിലാണ്. ഓക്കെ, നമുക്ക് എന്തായാലും രണ്ടിലേക്ക് കടക്കാം. ഞാൻ എന്തായാലും പ്രാവിനെ എടുക്കട്ടെ കേട്ടോ. ക്യാമറ ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഗൈസ്, ഇത് ഈ രണ്ടെണ്ണത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആണും പെണ്ണേതെന്ന് എടുത്ത് കാട്ടിത്തരാം. ഓക്കെ, ഇനിയിപ്പോൾ ക്യാമറ ഇവിടെ വെക്കണം. ക്യാമറ അല്ല, ഫോണ് നമ്മളിവിടെ സെറ്റാക്കാൻ വേണ്ട. അപ്പം ഇനിയിപ്പോൾ പ്രാവ് എടുത്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഈ പ്രാവ് അറിയാത്തൊരു സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. നമ്മൾ ആദ്യം മുതലേ നമ്മുടെ കയ്യിലുള്ള ഒരു പ്രാവാണിട്ടത്. അപ്പോൾ ഇത് ഏത് പ്രാവാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ മനസ്സിലാക്കി തരാം. പല വീഡിയോയിലും ഇപ്പോൾ ഉള്ളൊരു സംഭവം എന്താ വെച്ചാൽ ഈ പ്രാവിൻ്റെ ഈ കൊക്ക് പിടിച്ച് വലിക്കാറുണ്ട്. ഞാൻ പറഞ്ഞുതരാം. ഇത് ഇത്തിരി അഗ്രസീവ് സാധനമാണ്. കൊക്ക് പിടിച്ച് വലിക്കുമ്പോൾ പ്രാവ് തിരിച്ച് വലിച്ചാൽ അത് ആണും, വലിച്ചില്ലെങ്കിൽ അത് പെണ്ണും എന്നാണ്. അപ്പോൾ ചിലതിലൊക്കെ അത് ശരിയാവാറുണ്ട്, പക്ഷെ ബട്ട് ചിലതിലൊന്നും അത് ശരിയാവാറില്ല. സിമ്പിളായി ഞാൻ കാര്യം പറഞ്ഞുതരാം, വേറൊന്നും നിങ്ങൾ നോക്കണ്ട. ഈ പ്രാവിൻ്റെ ഇതുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ വിടർന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഉറപ്പിച്ചോ നിങ്ങളത് ആൺപ്രാവാണ്. ഇങ്ങനെ വിടർന്ന് നിൽക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ മൂക്കിൻ്റെ ഭാഗമുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടൊരു പെൺപ്രാവിനെ എടുത്ത് കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂക്കിൻ്റെ ഭാഗം കണ്ടോ, അപ്പോൾ ഇവിടെ ഇത്തിരി ആൺപ്രാവാകുമ്പോൾ ഇത്തിരി വലുതായി നിൽക്കും. അപ്പോൾ ഈ രണ്ടും മെയിനായി ശ്രദ്ധിച്ചാൽ തന്നെ അത് ആൺപ്രാവാണ്. ഇത്തിരി അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡിയും കാര്യങ്ങളൊക്കെ ഇത്തിരി അത്യാവശ്യം നല്ല രീതിയിലുണ്ടാവും. ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ ഇതും അത് മെയിനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. നമുക്കിങ്ങനെ നോക്കിയിട്ട് തന്നെ നമുക്ക് പ്രാവുകളെ സെറ്റാക്കാൻ പറ്റും, അല്ല നോക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിലുള്ള ഇത്തിരി അഗ്രസീവ് പ്രാവാണ് നമ്മുടെ ഈ പുള്ളിപ്രാവ്. നമ്മുടെ ആദ്യം മുതലേ അറിയാത്തവർക്ക് ഞാൻ വേണ്ടി പറയാണ്, നമ്മുടെ കയ്യിൽ ആദ്യം ഈ പ്രാവ് വന്നതുകൊണ്ടാണ് നിങ്ങളീ കാണുന്ന യൂട്യൂബ് വേറെ കാണുന്നത്. ഓക്കെ, എന്തായാലും നമുക്കിത് പറത്തി വിടാം. ഞാൻ അടുത്തൊരു പെൺപ്രാവ് എടുത്തിട്ട് കാട്ടിത്തരാം. നമുക്ക് സംഭവം തീറ്റയൊന്നുമില്ല, ഇപ്പോൾ തുറന്നു വിട്ടുള്ളൂ, അതുകൊണ്ട് നമുക്ക് പറത്തി വിടാം. എല്ലാത്തിനും പറത്തി വിട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും അടുത്ത പ്രാവ് എടുക്കാം. അപ്പോൾ ഒരാളെ കമൻറ്റ് കണ്ടതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ഒന്നും കൂടി ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അതിൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ല, വെറുതെ ഒരു പ്രാവിനെ കാട്ടിയിട്ട് മാത്രം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത പെൺപ്രാവിനെ എടുത്ത് കാട്ടിത്തരാം. അപ്പോൾ ഈ സംഭവം എടുത്തതൊന്ന് മാറിപ്പോയിട്ടാ. അപ്പോൾ ഇത് ആൺപ്രാവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ തുറന്നോട്ട് പോയി, ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി അണ കിടക്കണ അവിടെ നിന്ന് പിടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് വിടാം. ജസ്റ്റ് വേറെ പ്രാവിനെ കാണിച്ചിട്ട് ഞാൻ കാട്ടിത്തരാം കേട്ടോ.
സംഭവം വേറൊന്നുമില്ല, ഞാനിപ്പോൾ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ കാര്യം ഒന്ന് തിരിച്ചിട്ടാൽ അത് പെൺപ്രാവാണ്. ഓക്കെ, കൊക്കിൻ്റെ അവിടെയൊക്കെ ചെറുതായിരിക്കും, അതുപോലെ തന്നെ അതിൻ്റെ ഈ തൊണ്ടൻ്റെ ഭാഗവും ഇതായി ചെറുതായിരിക്കും. ഇപ്പോൾ തീറ്റിട്ടാലേ എല്ലാം ഇറങ്ങുള്ളൂ. ഇതാണ് പ്രശ്നം. വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാൽ കണ്ടാ അതാ തെങ്ങിൻ്റെ വലുപ്പം നിൽക്കണുണ്ടോ. ഇത് നമുക്ക് തീറ്റ എടുത്തിട്ട് വരാം, എന്നാലേ ഇറങ്ങുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ തീറ്റ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി എല്ലാത്തിനും ഇറക്കണം, എല്ലാം മേലെ പോയി നിൽക്കുകയാണ്. വാ എടാ. ഓക്കെ, ഇറക്കിയിട്ട് ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഇതിൻ്റെ താഴെ ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, നമ്മൾ ഈ പാത്രത്തിട്ട് കൊടുക്കുമ്പോൾ എന്താ സീനെന്നറിയോ, ഇതിൽ എല്ലാം കൂടി വരും, പിന്നെ അതിൽ തന്നെ കാഷ്ടങ്ങൾ ഇടും, പിന്നെ അതിൽ പിന്നെ വേറെ സീനിലേക്ക് പോകും. അവിടെ ഞാൻ ഈ താഴത്തിട്ട് കൊടുക്കണ്. ഞാൻ ജസ്റ്റ് ഒരു പ്രാവിനെ സൂം ചെയ്ത് കാട്ടിത്തരാം കേട്ടോ. കാട്ടുക, അതാ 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 ഈ പ്രാവുണ്ടല്ലോ, അത് പെൺപ്രാവാണ്. ഓക്കെ, ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ തിരിച്ചിട്ടാൽ അത് പെൺപ്രാവാണ്. അപ്പോൾ ക്ലിയർ ആയിട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള എന്ത് സംശയങ്ങൾ നമുക്ക് നിങ്ങൾ ഇതിൽ ചോദിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരും. സംശയങ്ങൾ നമ്മൾ തീർക്കുന്നൊരു വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ, വേറൊരു കാര്യമുണ്ട് കേട്ടോ, പ്രാവുകൾ നല്ല രീതിയിൽ കുറുകും. അപ്പോൾ ഇതിപ്പോൾ തീറ്റുന്നതുകൊണ്ട് മിണ്ടാണ്ടിരിക്കുകയാണ്, കുറച്ചേരം ഇങ്ങനെ ഇപ്പോൾ കാട്ടിത്തരാം ഞാൻ. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അതും കൂടി കിട്ടിയാൽ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഈ പെൺപ്രാവും കുറുകില്ല എന്ന് ഞാൻ പറയില്ല, അതും കുറുകുകയൊക്കെ ചെയ്യും. പക്ഷേ ആൺപ്രാവിൻ്റെ അത്ര കുറുകില്ല. കുറുകില്ല എന്ന് മനസ്സിലായി തോന്നുന്നു പ്രാവിൻ്റെ ഒരു ശബ്ദം. ഇത്തിരിയാണ് ഇവിടെ പലവിടെ എന്താ പറയുന്നറിയില്ല. അതുകൊണ്ട് ഇവിടെ എങ്ങനെയാ കേട്ടോ പറയാം, കുറുക എന്നൊക്കെ പറയാം. ഓക്കെ, എന്തായാലും അവർ തീറ്റ എന്നിട്ട് ഞാൻ കാട്ടിത്തരാം.
അപ്പോൾ ഗൈസ്, എല്ലാ പ്രാവുകളും അവരുടേതായ തിരക്കിലാണ്. കണ്ടില്ലേ, ഒരു കൂട്ടർ അവിടെ കുളിക്കാൻ നിൽക്കുന്നുണ്ട്. അതാ അതാ നമ്മൾ കാണേണ്ട കാഴ്ച എത്തിയിട്ടുണ്ട്. ഇപ്പൊ കുറുകണൊക്കെ ആൺപ്രാവാണ് കേട്ടോ. ഇങ്ങനെ കുറുകുണ്ടെങ്കിൽ നിങ്ങൾ വെച്ചോ, അത് ആൺപ്രാവായിരിക്കും. കണ്ട. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ വീണ്ടും വരാം. Okay, bye.